കുറ്റബോധം എന്ന പുകമുറ നമ്മുടെ മനസ്സിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ മനസ്സിൻ്റെ നൈർമല്യത്തെ നമുക്ക് തിരിച്ചു പിടിക്കാനാവില്ല. ഈ ഒരഭിപ്രായത്തെ ആവർത്തിച്ചു പറയുകയാണ് ഡോക്ടർ George Padanilam ഈ എപ്പിസോഡിലൂടെ. അദ്ദേഹത്തെ നമുക്ക് ശ്രവിക്കാം. ഡോക്ടർ, കുറ്റബോധം എന്ന ആ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും അങ്ങേക്ക് മതിയാവില്ല. കുറ്റബോധമില്ലാത്ത ഒരു സമൂഹത്തെ അങ്ങ് സ്വപ്നം കാണുന്നു. എന്താണ് ആ സ്വപ്നം? എങ്ങനെ അത് യാഥാർത്ഥ്യമാക്കാം?
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ കുറ്റബോധം ഇല്ലാത്ത ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെറുപ്പം മുതലേ കുറ്റബോധത്തിൽ വളർത്തിയെടുത്ത ആളുകളാണ് സമൂഹത്തിലെ അംഗങ്ങൾ. എല്ലാവരുടെയും മനസ്സിൽ നിന്നും കുറ്റബോധം മാറ്റിയെടുത്ത് കുറ്റബോധമില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ നാം ഒരു സമൂഹത്തെ കാണുന്നത് നമ്മെ കാണുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇതിൽ വ്യത്യാസം വരേണ്ടത് സമൂഹത്തിനല്ല, നമുക്കാണ്. നമ്മുടെ വ്യൂ പോയിൻ്റ് മാറുമ്പോൾ നാം സമൂഹത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ വ്യത്യസ്തമായി തോന്നും. നമ്മൾ സന്തോഷത്തോട്, ഉദാഹരണമായിട്ടിപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നൊരു സമയമാണ്. നമുക്ക് അറിയാവുന്ന ഒരാൾ, ഒരു ഫ്രണ്ട് വിളിച്ച് പറയുക, ആ ഡെയ്സമ്മയെ അറിഞ്ഞോ, 1 കോടി രൂപ ലോട്ടറി അടിച്ചു എന്നുള്ളത്. നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഉടനെ തന്നെ നമ്മൾ ഇറങ്ങിപ്പോയി കൂട്ടുകാരെയൊക്കെ വിളിച്ച്, എനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ഞാൻ പറയാൻ പോവുകയാണ്, എനിക്കൊരു ലോട്ടറി അടിച്ചു, അതാണ് ഇതാണ് എന്നൊക്കെ. അതേസമയം വേറെ ഒരു ആൾ വിളിച്ച് ഈ കുറച്ച് കഴിഞ്ഞിട്ട് വേറൊരു പറയുക, ഓ അത് ഞാൻ ചുമ്മാ വെറുതെ അടിച്ചായിരുന്നു കേട്ടോ, വിശ്വസിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഭയങ്കര ഡൗണായിട്ട് തോന്നും. ആദ്യമേ വിളിച്ച് പറഞ്ഞ് ഭയങ്കര നമുക്ക് ചമ്മൽ തോന്നത്തില്ലേ. അപ്പം നമുക്ക് മറ്റുള്ളവർ, നമ്മുടെ ഉള്ളിലുള്ള ആ സന്തോഷമാണ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ കാണുന്നത്.
പ്രസരിപ്പിക്കുന്നത്.
അവരിത് കേൾക്കുമ്പോൾ സന്തോഷിക്കുമെന്ന് നമുക്ക് തീർച്ചയില്ല. ചിലപ്പം അസൂയയായിരിക്കാം, ചിലപ്പോൾ അവരായിരിക്കാം പാര വെക്കുന്നത്. അത് നമുക്ക് പ്രശ്നമല്ല.
അതെ.
പക്ഷേ നമ്മുടെ സന്തോഷം നമ്മൾ പകർന്നു കൊടുക്കുകയാണ്. ആ സന്തോഷം ഇങ്ങ് കരകവിഞ്ഞൊഴുകുകയാണ്. അതുപോലെ തന്നെ നമ്മളുള്ള വിദ്വേഷവും എല്ലാം, നമ്മുടെ കുറ്റബോധവും എല്ലാം നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇത് ഈ പ്രൊജക്റ്റ് ചെയ്യുക എന്ന് പറയും. അതായത് അങ്ങോട്ടങ്ങ് എറിഞ്ഞു കൊടുക്കുക, ഈ അമ്പെയ്യുന്നത് പോലെ അവരിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് അവരെ കഷ്ടപ്പെടുത്താൻ ഒക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വേദന കുറച്ച് കുറഞ്ഞ് കിട്ടുമെന്നുള്ളൊരു ധാരണയാണ്.
എറിഞ്ഞു കൊടുക്കും.
അതായത് അവൻ ലൂസി, മുമ്പേ പറഞ്ഞതുപോലെ മത്സരത്തിൻ്റെ ഇത് പറഞ്ഞ പോലെ if he loses I gain എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ നമ്മുടെ ഈ തെറ്റായ ഈ കുറ്റബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വലിയ ധാരണ എന്താണെന്ന് ചോദിച്ചാൽ, ഞാനല്ലാതായി തീർന്നു എന്നുള്ള ആ ഒരു വലിയ ഭയം. ഞാനല്ല, ആനയ്ക്ക് പറ്റിയ പോലെ
ഈ ചർച്ച തുടങ്ങിയപ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ഡോക്ടർ ഈ ഒരാശയമാണ് പറയുന്നത്.
അതെ അതെ, ഞാൻ ഞാനല്ല എന്നുള്ളത്, ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ, ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ സകല പ്രശ്നങ്ങളും തീരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പരിശുദ്ധനാണ്, എന്നെ പരിശുദ്ധനായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. ഒന്നിനും അതിനെ ദൈവം പരിശുദ്ധമായി സൃഷ്ടിച്ചതിനെ മനുഷ്യനെ അശുദ്ധമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. പക്ഷേ ആ മനുഷ്യനത് അശുദ്ധമാക്കാൻ സാധിക്കും എന്ന് പ്രൂവ് ചെയ്യാനാണ് നമ്മുടെ ജീവിതം മുഴുവൻ നമ്മൾ ചെലവഴിക്കുന്നത്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിലെ നമ്മൾ അശുദ്ധമാക്കി കഴിഞ്ഞു, ഇനി അത് റിപ്പീറ്റ് ചെയ്താൽ മതി എന്നുള്ളത് നമ്മളെ കൺവിൻസ് ചെയ്തിരിക്കുകയാണ് മുതിർന്ന ലോകം. അതിൽ നിന്ന് വരുന്ന ഈ തെറ്റിദ്ധാരണയാണ് ഇത് മുഴുവൻ. ഈ ലോകത്തിലെ സകല പ്രശ്നങ്ങളുടെയും കാരണം ഈ തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഞാൻ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കുകയാണെങ്കിൽ, ഞാൻ ഇത് യേശു പറഞ്ഞതുപോലെ സ്വർഗത്തിലുള്ള പിതാവ് പരിപൂർണരായിരിക്കുന്ന പോലെ നീയും പരിപൂർണരായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മളെ നമ്മളാക്കാനായിട്ട്, അതായത് അടിമ ആനയാകാൻ ശ്രമിക്കുന്നത് പോലെ നമ്മൾ ഈ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തത്വമസി, നീ അന്വേഷിക്കുന്ന നീ നീ തന്നെയാണ്. അതാണ് ഈ പറയുന്നത്. നീ ഇതിലേക്ക് നീ ആകാൻ ശ്രമിക്കുന്ന ആൾ നീ തന്നെയാണ്. അത് വേറെ നിനക്ക് നിന്നെ തന്നെ വ്യത്യാസപ്പെടുത്താൻ ഒക്കത്തില്ല, വ്യത്യാസപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ നീ അത് തന്നെ ആയിരുന്നു എന്നും. ഇപ്പം നമ്മളെ <clears throat> മനസ്സിൽ നമ്മൾ ഒരുപാട് നമ്മുടെ കിടക്കമുറിയിൽ കിടന്നുകൊണ്ട് നമ്മളിങ്ങനെ വലിയ ആകാശത്ത് വിമാനം ഓടിച്ചിരിക്കുന്നത് കറങ്ങുന്നതായിട്ട് നമുക്ക് ഇത് ഭാവനയിൽ കാണാം. പക്ഷേ നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ ഇറങ്ങുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് ഉണർന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഞാനെൻ്റെ ബെഡ്റൂമിൽ കിടക്കുകയെന്ന്, ചുമ്മാ അത് മനസ്സിലുള്ള ഒരു ഭാവനയായിരുന്നു എന്നുള്ളത്. എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഈ കുറ്റബോധം ഒരു ഭാവനയിലുള്ള ഒരു സംഗതിയാണ്. ഇതിനകത്ത് യാതൊരു അർത്ഥവുമില്ല, യാതൊരു യാഥാർത്ഥ്യവുമില്ല. അത് സാധ്യമല്ല. നമ്മൾ മനുഷ്യൻ നമുക്ക് നമ്മെ തന്നെ നമ്മളല്ലാതാക്കാൻ സാധിക്കത്തില്ല. ആന എത്ര ശ്രമിച്ചാലും ആന അല്ലാതാകത്തില്ല. ആനയ്ക്ക് ഇമാജിൻ ചെയ്യാം, അത് മഹാപാപിയാണ്, കൊള്ളരുതാത്തവനാണ്, ശിക്ഷാർഹനാണ് എന്നൊക്കെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും അതിനെ അനുമാനിക്കാം, കഷ്ടപ്പെടാം, കരയാം, ബഹളമുണ്ടാക്കാം, മറ്റുള്ള ആനയെ കുത്തി അതിനെ വേദനിപ്പിക്കുക, ഇതൊക്കെ ചെയ്യാം. പക്ഷേ അതിന് ആനയെ അല്ലാതാകാൻ സാധിക്കത്തില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകത്തുള്ളൂ. ആ യാഥാർത്ഥ്യം മനസ്സിലായെങ്കിൽ മാത്രമേ നമുക്ക് കുറ്റബോധം ഇല്ലാതിരിക്കത്തുള്ളൂ. നമുക്ക് കുറ്റബോധം ഇല്ലാതായെങ്കിൽ മാത്രമേ ലോകത്തിൽ കുറ്റബോധം മറ്റുള്ളവരെ നമ്മൾ ജഡ്ജ് ചെയ്യാതിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അളക്കുന്ന അളവുകോൽ കൊണ്ട് നമ്മൾ അളക്കപ്പെടുമെന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മൾ മറ്റുള്ളവരെ അളക്കുന്നതിൽ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ എങ്ങനെയാണ് നമ്മൾ അളക്കുന്നതെന്ന്. നമുക്ക് നമ്മെ തന്നെ ഇപ്പം എനിക്കെൻ്റെ ഈ വിരൽ കൊണ്ട് എനിക്ക് തൊട്ടാൽ എന്തോന്നില്ല തൊടുന്ന ഇത് ചൂടുള്ളോ തണുപ്പുണ്ടോ നല്ല ഇത് മൃദുവാണോ കഠിനമാണോ എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഈ ഫിംഗർ ടിപ്പ് കൊണ്ട് തൊടാനൊക്കത്തില്ല.
ഈ കണ്ണുകൊണ്ട് എനിക്ക് പലതും കാണാൻ ഒക്കും, പക്ഷേ ഈ കണ്ണുകൊണ്ട് ഈ കണ്ണിനെ കാണാൻ സാധിക്കത്തില്ല. ഈ കണ്ണ് വേറൊരു കണ്ണിൻ്റെ ഒരിൻ്റെ റിഫ്ലക്ഷൻ നോക്കി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം വേറൊന്ന് പുറത്ത് കാണുന്നതിനെ നമ്മൾ എങ്ങനെ ജഡ്ജ് ചെയ്യുന്നോ അങ്ങനെയാണ് നമ്മൾ നമ്മെ തന്നെ ജഡ്ജ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതാണ് ലോകമെന്ന് പറയുന്നത്. വെറും ഒരു മുഖക്കണ്ണാടിയാണ്. നമ്മളെ കാണിച്ചു തരിക, ഞാൻ ആരാണ് എന്നുള്ളത് എന്നെ കാണിച്ചു തരിക. ഞാൻ പുറത്ത് കാണുന്നത് സന്തോഷപ്രദമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ പുറത്ത് കാണുന്നത് കൊള്ളരുതാത്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊള്ളരുതാഴികയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരുടെ ഈ ശത്രുവിനെ സ്നേഹിക്കണമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം, ശത്രു എന്ന് പറയുന്നത് നമ്മളെ തന്നെയാണ് നമ്മൾ ശത്രുവായി കാണുന്നത്. ശത്രുവിനെ സ്നേഹിക്കും, നമ്മളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. നമ്മൾ ഔദാര്യം ചെയ്യുമൊന്നുമല്ല വാസ്തവത്തിൽ. പക്ഷേ അത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് നീ ശത്രുവിനോട് ക്ഷമിക്കണം, ശത്രുവിനോട് പ്രാർത്ഥിക്കണം, അതാ ഇതാന്നൊക്കെ പറയുന്നത്. ഈ ശത്രു എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അത് മനസ്സിലാക്കിയാൽ നമ്മളെ ശത്രുവായി ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്നേഹം അർഹിക്കുന്നതാണ്. എല്ലാ രീതിയിലും നമ്മൾ പരിപൂർണരാണ്. എല്ലാ രീതിയിലും സന്തോഷിച്ച് അനന്തമായ ആനന്ദത്തിൽ കഴിയേണ്ടവരാണ്. സ്വർഗീയാനുഭൂതിയിൽ എന്നും ജീവിക്കേണ്ടവരാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ സകല സംഘർഷവും തീരും, സകല കുറ്റബോധവും തീരും. നമ്മളെല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കും, എല്ലാവരെയും ഒരുപോലെ ബഹുമാനിക്കും, എല്ലാവരെയും ദൈവതുല്യരായി കണക്കാക്കും. അങ്ങനെയാണ് നാം ജീവിക്കേണ്ടത്.
ഈ ഒരു എപ്പിസോഡിൽ ഡോക്ടർ ഒരു മനഃശാസ്ത്രജ്ഞനെ പോലെയാണ് സംസാരിച്ചത്. ഈ ലോകം എന്ന് പറയുന്നത് ഒരു മുഖക്കണ്ണാടിയാണ്. അപ്പം നമ്മൾ നമ്മിലെ നന്മ നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. നമ്മിൽ നന്മയുണ്ടെങ്കിൽ മറ്റുള്ളവരിലും നന്മ കാണുവാൻ നമുക്ക് പരിശ്രമിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ അത് സാധ്യമാണ്. എല്ലാവരിലും നന്മ പ്രസരിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. അങ്ങനെയെങ്കിൽ സ്വർഗീയ ആനന്ദം കരഗതമാകുവാൻ സാധിക്കും. കുറ്റബോധമില്ലാത്ത, നാം തന്നെ നമ്മെ മനസ്സിലാക്കുന്ന ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക്, സ്വർഗസമാനമായ ആ ഒരവസ്ഥയിലേക്ക് മുന്നേറുവാൻ നമുക്ക് പരിശ്രമിക്കാം.